ഏതായാലും ചാനലിലൂടെ മാത്രമാണ് അടൂർ പ്രകാശിനെ എസ് ഐ ടി വിളിച്ചിട്ടുണ്ടേ എന്ന് എനിക്കറിയാൻ കഴിഞ്ഞു അതിന്നലെ ഞാൻ ശിവഗിരിയിൽ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് മാതൃഭൂമിയാണ് എന്നോട് ആ ചോദ്യം ഉന്നയിച്ചത് ചോദ്യം ചോദിക്കുന്ന അവസരത്തിൽ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് യാതൊരു അറിവുമില്ല എന്നെ അങ്ങനെ വിളിച്ചിട്ടുമില്ല എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി ആണെന്ന് എനിക്ക് തോന്നുന്നു ശശി ശശി ഉണ്ടാക്കിയിട്ടുള്ള ഒരു പുതിയ ഒരു കാഴ്ച ഒരു പണിയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത് അപ്പോൾ ശശിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു പക്ഷേ ഞങ്ങളെ ഒക്കെ നേരിട്ട് അറിയിച്ചാൽ എനിക്ക് ഒന്നും മറച്ചു വെക്കുവാനുമില്ല ഏതവസരത്തിൽ അറിയിച്ചാലും അവിടെ എത്തുവാനും തയ്യാറാണ് പക്ഷേ ചാനലുകാർ പറയുന്നതനുസരിച്ച് നിങ്ങൾ പറയുമ്പോൾ ഞാൻ എസ് ഐ ടിയുടെ മുമ്പിലേക്ക് പോവുക എന്ന് പറയുന്നത് അതൊരു ശരിയായ കാര്യമായി ഞാൻ കാണുന്നില്ല പക്ഷേ ഏതെങ്കിലും അവസരത്തിൽ എന്നെ വിളിച്ചാൽ നിങ്ങളെ കൂടി അവിടേക്ക് കൊണ്ടുവരണം അവിടേക്ക് അനുവദിക്കണം എന്ന് ഞാൻ പറയും അതല്ല എങ്കിൽ അതിനു മുമ്പ് തന്നെ ഞാനവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളെക്കൂടി അറിയിക്കുന്നതാണ് എനിക്ക് യാതൊരു കാര്യത്തിലും മറച്ചു വെക്കാൻ ഇല്ല എന്ന് ഇത്തരണത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയോ ഒരു ഭയവും ഇല്ല അങ്ങനെ ഒരു ഭയമാണെങ്കിൽ ഞാൻ എനിക്ക് തോന്നുന്നത് ഞാൻ ഇന്നലെ ഈ പറയുന്നത് കേട്ടാൽ ചാനലിൽ വന്ന വാർത്തകളൊക്കെ കണ്ടാൽ ഒരുപക്ഷേ ഞാൻ എന്നെ ഇന്നലെ തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും എന്നാണ് ചാനലിലെ വാർത്തകൾ കണ്ടപ്പോൾ ഞാൻ കരുതിയിരുന്നത് ഞാൻ ഇന്നലെ പിന്നെ ശിവഗിരിയിൽ നിന്നും നേരെ തിരുവനന്തപുരത്ത് പോയി തിരുവനന്തപുരത്ത് മറ്റൊരു ചടങ്ങിൽ പങ്കെടുത്തു ഇതെല്ലാം പങ്കെടുക്കുമ്പോഴും ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് ആളുകളെ അറിയിച്ചു കൊണ്ടാണ് ഇരുന്നേ കാരണം ഒളിച്ചു പോയതാണ് എന്ന് വീണ്ടും അടുത്ത വാർത്ത നിങ്ങളാരും കൊടുക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ ഞാൻ ചെയ്തത് മാത്രമല്ല ഞാൻ എന്തായാലും എസ് ഐ ടിയുടെ മുമ്പിൽ പോകുന്നതിന് മുമ്പ് ചാനൽ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ മാധ്യമ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ നിങ്ങളെക്കൂടി വിവരങ്ങൾ അറിയിക്കും അവർ നിങ്ങളെക്കൂടി അവിടെ അനുവദിക്കുന്നില്ല എങ്കിൽ അതിന് മുമ്പ് തന്നെ ഞാൻ പോകുന്ന അവസരത്തിൽ എന്താണ് പറയാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് കാലേ കൂട്ടി അറിയിക്കുന്നത് താങ്കൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം അറിയാം ഇതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കുറേയൊക്കെ അറിയാമെന്നുള്ളതാണോ ആർക്ക് താങ്കൾക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് നിങ്ങളെ കൂടി അറിയിക്കുമെന്ന് ഞാൻ പറഞ്ഞത്